ഹലോ, ഈ വീഡിയോന്റെ താഴെ കാണുന്ന ഈ മോളുണ്ടല്ലോ, മോളെ പേര് ഷിഫ, മാറഞ്ചേരിയാണ് വീട്. ഈ മോള് പതിനാലാം വയസ്സിൽ തുടങ്ങിയിട്ടുണ്ട് മയ്യത്ത് പരിപാലനങ്ങൾ. ഇപ്പോ നമ്മളെ വയനാട് ഈ ദുരന്തം നടന്നിട്ട് വയനാട്ടിൽ ചെന്ന് അവിടെ താമസിച്ച് അവിടെ വന്ന ബോഡികൾ, മയ്യത്തുകൾ ഫുള്ള് കുളിപ്പിച്ച് ക്ലിയറാക്കി റെഡിയാക്കണ കൂട്ടത്തിൽ പങ്കെടുത്ത ഒരു കുട്ടിയാണ് ഈ ഷിഫ എന്ന് പറഞ്ഞ ഈ മോള്. ഈ മോളെ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ രണ്ട് മൂന്ന് ദിവസമായി ഞാൻ അങ്ങനെ കരുതിയിട്ട്, അപ്പോൾ ഇന്ന് ഈ മോളെ ഒരു വീഡിയോ ചെയ്യാണ്. മോളെ, നിന്നോട് കേരളത്തിലെ ജനങ്ങളെ മൊത്തം ഒരു സല്യൂട്ട് ഉണ്ട് എനിക്ക്. ഇന്ന് ഈ വീഡിയോ നമ്മൾ ചെയ്തത് എന്താ വെച്ചാൽ, മോളത് കണ്ടിട്ട്, ഈ മോളത് കണ്ടിട്ട് നമ്മുടെയൊക്കെ കുട്ടികൾക്ക് ഒരു പ്രചോദനമാവട്ടെ, ഇങ്ങനത്തെ പരിപാടിക്ക് നമ്മളെ കുട്ടികളൊക്കെ ഇറങ്ങി വരട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന ഉണ്ട്. മോളെ, ഈ കാര്യം നല്ലൊരു കാര്യമാണ്. ഞങ്ങളെ കേരളത്തിലെ ജനങ്ങളെ മൊത്തം ഒരു ബിഗ് സല്യൂട്ട് നിനക്കുണ്ട് മോളെ.